ഹായ് കൂട്ടുകാരെ, ഇന്ന് വെണ്ടയ്ക്ക കൊണ്ട് ഒരു ഉപ്പേരി ഉണ്ടാക്കാം. നന്നായി കഴുകിയെടുത്ത ശേഷം 1/4 കിലോ വെണ്ടയ്ക്കയാണ് ഞാനിങ്ങനെ വട്ടത്തിൽ അരിഞ്ഞു വെച്ചിട്ടുള്ളത്. ഉള്ളി, ചെറിയ ഉള്ളി ഒരു പിടി, ഒരു സ്പൂൺ മുളക് പൊടിയും പാകത്തിന് ഉപ്പും. ഉപ്പ് ഞാനിവിടെ ഒരു അര സ്പൂൺ ഉപ്പാണ് എടുത്തിട്ടുള്ളത്. ഇത് അമ്മിയിൽ അരച്ചാൽ നല്ല ടേസ്റ്റായിരിക്കും. മിക്സിയിലും അരച്ചുപയോഗിക്കാം. എന്നാലും അമ്മിയിൽ അരയ്ക്കുന്ന ഈ ഒരു പേസ്റ്റിന് നല്ല ടേസ്റ്റായിരിക്കും. ഇത് മൂന്നും കൂടി കൂട്ടിയിട്ടാണ് അരയ്ക്കുന്നത്. സ്വല്പം വെള്ളം ചേർത്ത് നന്നായി അരച്ചെടുക്കണം. നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കിത് വാങ്ങിയെടുക്കാം. ഉപ്പേരി ഉണ്ടാക്കാനായിട്ട് ചുവട് കട്ടിയുള്ള ഒരു ചീനച്ചട്ടിയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. വെളിച്ചെണ്ണ കുറേ അധികമൊന്നും വേണ്ട, 2 ടീസ്പൂൺ മതിയാകും. ഇത് നല്ലോണം തിളച്ചു വരട്ടെ. എണ്ണ നല്ലോണം തിളച്ചു വരട്ടെ. ഇപ്പോൾ എണ്ണ നല്ലോണം ചൂടായിട്ടുണ്ട്, തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഈ പേസ്റ്റ് ഇട്ട് കൊടുക്കുകയാണ്. ഉള്ളിയും മുളകും ഉപ്പും കൂടി അരച്ച പേസ്റ്റ് അതിലേക്ക് നമ്മളിട്ട് കൊടുത്തു. ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി തീ സിമ്മാക്കണം. ഇത് നന്നായിട്ട് മൊരിയണം. ഇതിൻ്റെ പച്ച മണമൊക്കെ പോകണം. അതുവരെ ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. കരിയരുത്. തീ കുറച്ചാണ് വെച്ചിട്ടുള്ളത്. ഇതിപ്പോൾ ഏകദേശം മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ 1/4 ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. തീ ഇപ്പോഴും കൂട്ടരുത്. കുറേ മാറി നിന്നിട്ട് വേണം നമ്മൾ ചെയ്യാൻ. കാരണം ചുമ വരും നമുക്ക് മുളകായതുകൊണ്ട്. ഇതിൻ്റെ ആവിയൊന്നും മൂക്കിലടിക്കാതിരിക്കാൻ പ്രത്യേകം നോക്കണം, ശ്രദ്ധിക്കണം. ഇനി ഇതൊന്ന് തിളക്കട്ടെ. ഇപ്പോഴും ഞാൻ തീ കൂട്ടിയിട്ടില്ല. അത് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഈ വെണ്ടയ്ക്ക കൊട്ടുകയാണ്. ഇളക്കി കൊടുക്കാം. ഒരു വെണ്ടയ്ക്ക അരിയാതെ കിടപ്പുണ്ട്. നന്നായി ഇളക്കി കൊടുക്കാം.
അപ്പോൾ എല്ലാ ഭാഗത്തും ഈ മുളക് ഈ വെണ്ടയ്ക്കയുടെ പിടിച്ചു കഴിഞ്ഞു. വെള്ളം ഒഴിച്ചില്ലെങ്കിൽ ഇത് കരിഞ്ഞ ഒരു മണമായിരിക്കും. അതുകൊണ്ട് വെള്ളം ഒഴിക്കാതിരിക്കരുത്. 1/4 ഗ്ലാസ് വെള്ളം ഒഴിച്ച ശേഷം ഇനി നമുക്കിത് അടച്ചു വെച്ച് വേവിക്കാം. 5 മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാനിത് തുറന്ന് നോക്കുകയാണ്. നല്ല ഇളം വെണ്ടയ്ക്ക ആയതുകൊണ്ട് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. തീ ഒരിക്കലും കൂട്ടരുത്, സിമ്മിൽ തന്നെ കിടക്കട്ടെ. നല്ലോണം വേവണം, എന്നാലാണ് ഇതിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇനി മിക്സിയിൽ വേണമെങ്കിൽ ഇത് അരച്ച് ഉപയോഗിക്കാം. അതുപോലെ ഈ ചീനച്ചട്ടിക്ക് പകരം നിങ്ങൾക്ക് നോൺ സ്റ്റിക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാം. പക്ഷെ ഇതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടില്ല എന്നേ ഉള്ളൂ. എങ്കിലും ഇത് കഞ്ഞിക്കാണ് ഏറ്റവും ബെസ്റ്റ്. വേനൽക്കാലത്തൊക്കെ കഞ്ഞിക്ക് പറ്റിയ ഒരു ഉപ്പേരിയാണ് ഇത്. ധാരാളം വൈറ്റമിൻസ് ഉള്ളതുകൊണ്ട് ചെറിയ കുട്ടികൾക്കും നല്ലതാണ്. ട്രൈ ചെയ്യൂ ഗൈസ്.